3 വയസ്സിൽ തുടങ്ങിയ ഒരു യാത്രയോടുള്ള പ്രണയമാണ് തന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് പ്രശസ്ത സാമൂഹിക പ്രവർത്തക dayabhai. മധ്യപ്രദേശിലെ ഗോത്രവർഗക്കാർക്കിടയിലും endosulfan ഇരകൾക്കു വേണ്ടിയും 83-ാം വയസ്സിലും കർമ്മനിരതയായ dayabhai മലയാളികളുടെ പ്രതികരണശേഷി കുറഞ്ഞു വരുന്നത് ആശങ്കയോടെയാണ് കാണുന്നത്. മേഴ്സി മാത്യു ദയാബായിയായ കഥയിലെ ഇതുവരെ പറയാത്ത വശങ്ങൾ dayabhai പങ്കുവയ്ക്കുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിൽ.
നമസ്കാരം. നമ്മൾ മലയാളികൾ ഇനിയും ആഴത്തിൽ അറിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിത്വമാണ് ദയാബായിയുടേത്. പഠിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ ആഴം കൂടുകയുള്ളൂ. ക്ഷമാപൂർവം പറയുകയാണെങ്കിൽ മലയാളികളെ അധികം പരിചയപ്പെടുത്തിയിട്ടില്ല മാധ്യമങ്ങളും. എന്തായാലും ആ കുറവെല്ലാം നികത്താൻ, ഒരു പരിധിവരെയെങ്കിലും നികത്താൻ, കാരണം കുറവുകൾ നികത്താൻ കഴിയാത്തത്ര വലിപ്പമുള്ളൊരു ജീവിതമാണ്. ആ കുറവുകൾ, ആ ഒരു അറിവ് മലയാളികൾക്ക് പകർന്നു നൽകാൻ വേണ്ടിയാണ് ശ്രീവരുൺ സംവിധാനം ചെയ്ത ബയോപിക്കായ ദയാബായിയുടെ ജീവിതം തിരശ്ശീലയിലേക്ക് എത്തുന്നത്. തിയേറ്ററിലത് ഉടൻ റിലീസ് ചെയ്യുകയാണ്. എന്തായാലും ജീവിതത്തെക്കുറിച്ചും സാമൂഹിക പ്രവർത്തനത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും ഒക്കെ നമ്മളോട് നേരിട്ട് സംസാരിക്കാൻ dayabhai തന്നെ നമ്മുടെ ഈ എത്തിയിരിക്കുകയാണ്. അമ്മയ്ക്ക് സ്വാഗതം.
Thank you.
വലിയൊരു ജീവിത സമരം. സത്യത്തിൽ ശ്രീബുദ്ധൻ്റെയൊക്കെ ജീവിതം കാണുമ്പോഴാണ് ഇതുപോലുള്ള ആളുകൾ ജീവിച്ചിരുന്നോ എന്ന് നമുക്ക് സംശയം എപ്പോഴും തോന്നും. അത്രയ്ക്ക് സുഖസൗകര്യങ്ങളും ഉന്നത വിദ്യാഭ്യാസവും ഉണ്ടായിട്ട് അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇത്തരം ഒരു സമരത്തിലോട്ട് ഇറങ്ങിത്തിരിക്കുക, സിനിമയ്ക്കപ്പുറമുള്ളൊരു ജീവിതമായി ജീവിക്കുക, അതിനെ സിനിമയിലേക്കൊന്നും ഒതുക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്.
പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്ന്, ഈ സിനിമ തന്നെ ഒരു സ്ട്രഗിളായിരുന്നു. ഇത് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ കൊറോണയായി. ഇവർ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുമൊക്കെ പോയി, കൊറോണയായി. പിന്നെ ഇതിങ്ങനെ ഒത്തിരി ബ്ലോക്കായിട്ട് കിടക്കുകയായിരുന്നു റിലീസാകാതെ. അതുകൊണ്ട് മാത്രം ഇത് റിലീസായി കാണുന്ന ഒരു സന്തോഷം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല, ഈ അവാർഡ് ആരേലും എഴുതുക അതൊക്കെ. പിന്നെ now I am used to. എങ്ങനെയാണേലും ഇത് പോരാ, എൻ്റെ ജീവിതം ഇതല്ല. എൻ്റെ ജീവിതം എനിക്ക് തന്നെ ശരിക്കും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞ ആ നിരാഹാരം കിടന്നപ്പം മുതലാണ് കൂടുതൽ. അപ്പം അവിടെയാണ് എൻ്റെ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ അറിഞ്ഞതും എനിക്ക് കുറേയൊക്കെ വെർബലൈസ് ചെയ്ത് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നു. കാരണം ഞാനത് ഇന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രണയ ജീവിതമായിരുന്നു, ഒരു ലവ് അഫെയർ. പക്ഷെ അത് തുടങ്ങിയത് 3 വയസ്സായപ്പം. ഒരു മനുഷ്യനെയോ ഒരു പുരുഷനെയോ സ്ത്രീയോ ഒന്നുമല്ല ഞാൻ പ്രണയിച്ചത്, ഒരു വേ ഓഫ് ലൈഫ്. അത് നേരിട്ട് കണ്ടുമല്ല. ഞങ്ങൾ 3 വയസ്സ്, ഞങ്ങൾ ഇരട്ടയാണ്. 3 വയസ്സുള്ളപ്പം അന്ന് മമ്മയുടെ വീട് കൊച്ചിയിലായിരുന്നു. ആ കൊച്ചി രാജ്യത്തു നിന്ന് തിരുവിതാംകൂറിലേക്ക് വരുന്ന ആ യാത്ര മുതലേ ഒരു പ്രത്യേക യാത്ര തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് പപ്പ ഒത്തിരി ജയിലിലുമൊക്കെ കിടന്നതാണ്. ശരിക്കൊരു ഗാന്ധിയൻ വേ ഓഫ് ലൈഫ്, സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ കിടന്നു. അപ്പം ഇങ്ങനെ ഒത്തിരി കഥകൾ ഞാൻ പപ്പായുടെ കൂടെയായിരുന്നു കിടന്നുറങ്ങുന്നത്. കഥകൾ കേട്ട് ആണ് ഉറങ്ങിയത്. അതിൽ എൻ്റെ പ്രണയം തുടങ്ങുന്നത് ഈ ഗാന്ധിയപ്പൂപ്പൻ്റെ കഥ പറഞ്ഞപ്പോഴാണ്. ഗാന്ധിയപ്പൂപ്പനെ ഈ കോട്ടൊക്കെ വലിച്ചൂരി എറിഞ്ഞിട്ട് ഒരു മുണ്ട് കൊടുത്ത് ഒരു പോപ്പും പോച്ച്, വീട്ടിലുണ്ടായിരുന്ന അങ്ങനത്തെ ഈ മര ചെരുപ്പ്, മെതിയടി, അത് പപ്പായ്ക്കുണ്ടായിരുന്നു.
മെതിയടി
അങ്ങനത്തെ ചെരുപ്പ് ഇട്ട് ഒരു വടിയും കുത്തി ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെ അങ്ങ് പോകുന്ന ആ സീനാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു പുതിയ ലോകത്തേക്ക്, അവിടെയാണ് എൻ്റെ പ്രണയം തുടങ്ങുന്നത്. അങ്ങനെയൊരു ജീവിതം.
പാറി നടക്കുകയാണ്.
ഞാനൊരു പൊട്ടിയും കൂടെയാണ്. പൊട്ടിയെന്ന് പറഞ്ഞാൽ ഞാനെല്ലാം ഈ ലിറ്ററലി കേൾക്കുമ്പം അതങ്ങനെ എടുക്കും. പിന്നെ എനിക്ക് ഒത്തിരി ഇമാജിനേഷൻ ഉള്ളത് കൊണ്ട് അത് അതുപോലെ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ രൂപത്തിൽ അതങ്ങ് ഷേപ്പ് ചെയ്യുകയാണ്. ദൈവം നമുക്ക് ഓരോന്നൊക്കെ തന്നങ്ങ് വിടുമ്പം പിന്നെ അങ്ങേരെല്ലാം നോക്കിക്കോളും. അവസരത്തിന് അവസരത്തിന് വഴി തുറന്ന് നമ്മളെ അങ്ങനെ ഇറക്കി വിടും. ഇപ്പോഴത്തെ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാൽ പലപ്പോഴും ഞാൻ ഓർക്കും, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ അതുപോലെ ഇങ്ങ് വന്നേക്കുക. ഞാൻ ആ നിരാഹാരം കിടന്നപ്പോഴും എനിക്ക് അതിശയമായിരുന്നു. എൻ്റെ കോൺവെൻറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ സുപ്പീരിയർ, ഞാൻ ഇറങ്ങിയതല്ല, ഞാൻ എപ്പോഴും കരയുകയും ഇതല്ല എൻ്റെ വൊക്കേഷൻ ഇങ്ങനെ പറയുകയും ഒരു ഹെൽപ്ലെസ് ആയിട്ട് കണ്ട് എപ്പോഴും കരയുന്നത് കൊണ്ട് ഹയർ സുപ്പീരിയർ എന്നോട് പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഒരുങ്ങി. അപ്പം വീട്ടിൽ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഒരു തോട്ടപ്പണിക്കാരിയായിട്ടോ അങ്ങനെ ഇങ്ങനെയെങ്കിലും നിന്നുകൊണ്ട് ആദിവാസികളുടെ കൂടെ മേർജ് ചെയ്യാമെന്നുള്ള അങ്ങനെ ഒരു രൂപത്തിൽ അതാണ് ഞാൻ ഓപ്റ്റ് ചെയ്യുക. അതിന് പകരം അവിടെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി. പക്ഷേ ഞാനിങ്ങനെ ഇടപെട്ട് ഇങ്ങനെ ഇതൊക്കെ ആയെങ്കിലും അന്ന് എനിക്ക് ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മിസ്ട്രസ് ഒരു പടം തന്നിട്ട് പറഞ്ഞു, കയ്യിലൊരു കോഴിക്കുഞ്ഞിരിക്കുന്ന ഒരു പടം, child, God will take care of you like this. ഞാൻ ആ കഴിഞ്ഞ നിരാഹാരം കിടന്നപ്പം എനിക്ക് തോന്നി അത് ലിറ്ററലി അത് ആ ആശീർവാദം എനിക്ക് അനുഗ്രഹം ശരിക്കും. കാരണം ഞാൻ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് എനിക്ക് തോന്നി എന്തോ ക്യാൻറ്റീനോ ഭക്ഷണമോ ഉണ്ടാക്കുന്ന ആ മണം വരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, കൊതി വരുമോ, ആഗ്രഹം വരുമോ, ഞാൻ നിരാഹാരം കിടക്കുന്ന അതുപോലും എന്നെ ബാധിക്കരുതെന്നുണ്ട്. ബട്ട് I never felt എനിക്കൊരാഗ്രഹമോ കൊതിയോ ക്ഷീണമോ വിശപ്പോ ഒന്നും തോന്നിയില്ല. അതൊന്നും എൻ്റെ ആയിട്ട് ഞാൻ കാണുന്നില്ല. ദൈവം ഇങ്ങനെ, ദൈവം എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നമുക്കപ്പുറത്തൊരു ശക്തി ഉണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്.
അതാണ്. അതായത് 2024 നമ്മൾ നിൽക്കുമ്പോൾ ഒരുപാട് സുഖസൗകര്യങ്ങളും കമ്മ്യൂണിക്കേഷനൊക്കെ ഒത്തിരി കൂടി. ഈ 1960-70 കാലഘട്ടങ്ങളിൽ അക്ഷരവും വെളിച്ചവും ഇല്ലാത്തൊരു നാട്ടിലോട്ടൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് പോകുന്നു, ഭാഷ അറിയുന്നില്ല, ജന്മിമാരെ എതിരിടുന്നു, വിശ്വസിക്കാനാവാത്തൊരു ലോകം. അത് അപ്പോഴൊക്കെ ഈ ധൈര്യം അല്ലെങ്കിൽ മുമ്പോട്ട് നയിക്കുന്നതൊക്കെ ഈ ദൈവവിശ്വാസം തന്നെ ആയിരിക്കും. പക്ഷേ
ദൈവവിശ്വാസം അതിനേക്കാൾ കൂടുതൽ ആ പ്രണയം, എനിക്കിങ്ങനെ ചെയ്യണം ഇങ്ങനെ ആകണം എന്നുള്ള ആ ആ ഇൻറ്റൻസ് ഒരു മോഹമില്ലേ അത്.
അതാണ് ആകപ്പാട് പ്രണയം തോന്നി എനിക്കൊന്ന് അറിഞ്ഞതിൽ കുതിരയുമായിട്ടുള്ള ആത്മബന്ധം മാത്രമാണല്ലേ, ചാന്ദിനിയായിട്ട് അല്ലേ? അതൊരു
ചാന്ദിനി ഇപ്പം ആദ്യത്തെ കുതിര ഞാൻ വാങ്ങിച്ചപ്പം ഞാനിട്ടത് ക്രാന്തിന്നാണ്.
ആ ആ
ഈ വിക്ടർ ജോർജ് മനോരമയിലൊരു പരമ്പര എഴുതിയപ്പോൾ അവിടെ വന്നപ്പം എൻ്റെ ഫോട്ടോ നന്നായിട്ട് കവർ ചെയ്തൊരു ഫോട്ടോയാണ്. ഞങ്ങൾക്ക് അവരെ സ്വീകരിച്ച് ബസ്സിൽ ഈ 3 പേരുടെയും വിക്ടറും റിപ്പോർട്ടറും ഒരു ഇൻ്റർപ്രറ്ററും അവരുടെ ലഗേജെല്ലാം കുതിരയുടെ രണ്ട് വശത്തും വെച്ച് കെട്ടി ഒരു 10-11 കിലോമീറ്റർ നടക്കണം. ഞാൻ കുതിരയും കൊണ്ടുപോയി അതെല്ലാം മേടിച്ച് കെട്ടി വെച്ച് കുതിരയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാം ഞങ്ങൾ പുറത്ത്. കുറേ കഴിഞ്ഞപ്പം വിക്ടർ പറഞ്ഞു, ചേച്ചി അതിലൊന്ന് കയറിയിരിക്കാവോ? ഈ കുതിരയ്ക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ പുതിയ സ്ഥലത്തോട്ട് പോകുമ്പോൾ എപ്പോഴും സ്ലോയാണ്, തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നല്ല സ്പീഡുണ്ട്. പിന്നെ ഞാനൊരു പാട്ട് പാടും, ചൽ ചൽ മേരി ഗോഡി ഓ മേരി ഗോഡി, ഇങ്ങനെ പാടുമ്പോൾ അവൾ ഒത്തിരി കൂടി സ്പീഡിലങ്ങ് പോകും. അവൾ അങ്ങനെ ഓടുന്ന ഒരു ഫോട്ടോയായിരുന്നു ആ പരമ്പരയുടെ ആദ്യം വിക്ടർ കൊടുത്തത്. അത് വെള്ളക്കുതിര ഈ മുടിയെല്ലാം ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ അതൊരു അർത്ഥമുള്ള പേര് ഞാനിട്ടതാണ്.
എന്താണ് പക്ഷെ അതൊക്കെയായിരുന്നു ഒരു കൗതുകമൊക്കെ, ഈ കുതിരപ്പുറത്ത് പോകണം അങ്ങനെ ഉണ്ട്.
അതിന് കാരണമുണ്ട്, അത് ഒരു പ്രണയം. 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സാറ് ഞങ്ങളെ പഠിപ്പിച്ചു ഝാൻസിക്ക് റാണി. അത് പഠിപ്പിച്ച് ഇങ്ങനെ ആ സാറും ഡ്രമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന ഈ റാണിയെ കുട്ടിയെ പുറത്തിങ്ങനെ വെച്ച് കെട്ടിയിട്ട് കുതിരപ്പുറത്ത് കയറിയിരുന്നിട്ട് കുതിരയെ ഓടിച്ചുകൊണ്ട് ഗ്രാമങ്ങൾ തോറും പോയി സ്ത്രീകളെയെല്ലാം ഒന്നിച്ചു കൂട്ടി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നിൽക്കാൻ അവരെ സംഘടിപ്പിച്ചു. അന്ന് തുടങ്ങിയതായി കുതിരമോഹം. അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്ന് എനിക്ക് അതല്ല ഞാൻ പറഞ്ഞ് പൊട്ടിയെന്ന് ഒരു കുതിര കിട്ടിയാൽ അതുപോലെ ആകുമെന്നാണ് ഞാൻ അന്നേരം മനസ്സിൽ കാണുന്നു. എന്നിട്ട് പപ്പ വരാൻ നോക്കിയിരുന്നു. പപ്പ പപ്പ എനിക്കൊരു കുതിര വേണം, മേടിച്ച് മേടിച്ചാ പറയുന്നത്. ഇന്നെന്നെ കുതിരമോഹം. അന്നേരം ആ പാഠവും കാണിച്ചു, മാളയ്ക്ക് സാർ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ നീ അവരെ പോലെ ആകാം, അപ്പോൾ ഒരു കുതിര തരാം.
പക്ഷേ ഇതൊക്കെ ഒരു നിയോഗം, ഒരു കാണിക്കലും ഒക്കെയാണ്. കാരണം വെച്ചാൽ കുതിരയെ കിട്ടിയാലാകുമെന്നുള്ളതല്ല, പക്ഷെ അങ്ങനെ ഒരു പരിധി വരെയെങ്കിലും.
പക്ഷേ ഇന്നെനിക്ക് പറയാം, ആ മോഹങ്ങൾ അതുപോലെ സാധിക്കും. അതുകൊണ്ട് ഞാൻ ചെറുപ്പക്കാരോട് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരാളെ എനിക്കൊരു പുസ്തകം തന്നു, ഇക്കിഗായി, അത് ജാപ്പനീസ്.
ജപ്പാനീസ് സെൻസ്. അതെ,
അത് നമുക്കൊരു ഇക്കിഗായി ഉണ്ടെങ്കിൽ, അതായത് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു പ്രണയം, ഒരു ഇതായിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ നമ്മുടെ എനർജി എല്ലാം വരും. ഉപ്പറവാലായും കൂടെ അതിൻ്റെ കൂടെ ഇട്ടേക്കും.
നമുക്ക് ഈ സിനിമയിലോട്ടൊന്ന് വരികയാണെങ്കിൽ സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും സിനിമ കണ്ടപ്പോഴൊക്കെ പണ്ട് നടത്തിയ സ്ട്രഗിളുകൾ, ബുദ്ധിമുട്ടുകൾ അതൊക്കെ കണ്ടപ്പോഴെന്താ തോന്നി അതിൻ്റെ ഷൂട്ടിംഗ് സമയത്തും അതൊക്കെ ഒരു വീണ്ടും ഒരു പുനരാവിഷ്കരിക്കുകയാണല്ലോ.
അതെ, അത് സിനിമ കാണുമ്പം രാമനോട് ചോദിച്ചറിയാം, ഞാൻ എപ്പോഴും കരയുക. ഈ സിനിമയ്ക്ക് മുമ്പ് ഭോപ്പാൽ സ്കൂൾ ഓഫ് ഡ്രാമ ഒരു നാടകം ചെയ്ത് എൻ്റെ ലൈഫ് വെച്ച് 15 ദിവസം അവരുടെ കൂടെ താമസിച്ച് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് അവർ സീനും സ്ക്രിപ്റ്റും അങ്ങനെയാണ് വർക്കൗട്ട് ചെയ്തത്. അത് കണ്ടപ്പോൾ ഞാൻ കരയുക, പൊട്ടിക്കരയുക. I couldn't see. ഇതും അതുപോലെ ഞാൻ വരികയെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രാം നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം ഇത് കാണുന്നത് you are reliving the whole experience again and again. അത് ആ വേദന ശരീരത്തിലും ആത്മാവിലും എല്ലാം വരും എങ്ങനെയായാലും. വേദനയും അത് മാത്രമല്ല, ഒരു ജോയിയുണ്ട് ചില അച്ചീവ്മെൻറ്റിൻ്റെ അതൊക്കെ കാണുമ്പം, അത് രണ്ടുമുണ്ട്.
അവരുടെ ഒരു ജീവിതത്തിൽ എന്തുമാത്രം മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും അവരത് തിരിച്ചറിഞ്ഞാണ്. മധ്യപ്രദേശിൽ ഇപ്പോൾ അവർ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരൊക്കെയാണോ?
ഇപ്പം എൻ്റെ ആവശ്യമൊന്നും ഇല്ല അവിടെ, ഇല്ല.
ആവശ്യമില്ല അവർക്ക്.
പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ അവർ കുറേ കൂടെ ചേഞ്ച് ചെയ്ത് ഒത്തിരി വ്യത്യാസത്തിലാണ്. ഞാൻ നേരത്തെ ചെയ്ത ജോലിയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഈ മധ്യപ്രദേശിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ കേരളം സ്വാഭാവികമായിട്ടും കുറേ കൂടി നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ള ആൾക്കാരുടെ സമൂഹമാണ് എന്ന് തോന്നിയിട്ടാണോ അങ്ങോട്ട് പോയത്? അതോ അത് അല്ല അല്ല
അങ്ങനെയൊന്നും അന്നൊന്നും അന്ന് ഈ അവകാശമൊന്നും ഒന്നുമല്ലല്ലോ മനസ്സിൽ.
അല്ല അന്ന് ഈ നമ്മുടെ സ്വപ്നവും യാത്രയൊക്കെ തന്നെയാണ്.
ഏറ്റവും താഴ്ന്ന ഇടയ്ക്കുള്ള ആളുകളുടെ ഇടയ്ക്ക് ജീവിച്ച് ജോലി ചെയ്യണം, അത്രേ ഉള്ളൂ.
അല്ല, അവിടുത്തെ ദൗത്യം പൂർത്തിയാക്കിയ സ്ഥിതിക്ക് ഞാൻ ഒരു പരിധിവരെ പൂർത്തിയായല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിക്കണം, ഇനിയും നമ്മളുടെ ആ എനർജി നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ മലയാളി ഇവിടെയും കേരളത്തിലും ഇങ്ങനെ ഈ രീതിയിലുള്ള,
ഇവിടെ ഞാൻ വരാൻ കാരണം, ഞാൻ 18-ൽ ഈ എൻഡോസൾഫാൻ്റെ ഒരു സമരം ചെയ്യാൻ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നില്ല, ഇനി 2-3 ദിവസം മുമ്പ് ഞാൻ അവിടെ വന്നാൽ അവിടെ ഒന്ന് കറങ്ങി ഒന്ന് കാണാൻ എനിക്കൊരവസരം തരണം. അങ്ങനെ ഞാൻ കറങ്ങി ഞാൻ പൊട്ടിത്തകർന്നു. ഈ കേരളത്തിലോ ഇങ്ങനെയുള്ള ജീവിതങ്ങൾ, അത് അവരുടെ കഥ കേട്ടപ്പോൾ ഇന്ന വർഷം മുതൽ ഇന്ന വർഷം മുതൽ 20 കൊല്ലം ഈ ഹെലികോപ്റ്ററിൽ കൂടെ അടിച്ചു വിട്ടു, ഇപ്പോഴും ഇതിങ്ങനെ നടക്കുന്നു. ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഇത് ബാൻ ചെയ്തു. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഇവരോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇതെല്ലാം കണ്ട് ഞാൻ തകർന്നു പോയി. അന്ന് ഞാൻ മലയാളം വർഷങ്ങളായിട്ട് എഴുതുന്നതല്ല, എന്നിട്ടും എൻ്റെ പേനക്കൂടെ ഒഴുകി വന്ന ഒരു പാട്ടും എഴുതി ഞാനൊരു വീഡിയോ ഉണ്ടാക്കി. നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ dayabhai മലയാളം സോങ് എന്നടിച്ച ആ വീഡിയോ കിട്ടും. ആദ്യം ഞാൻ കണ്ട കുറേ കുട്ടികൾ ഞാൻ എഴുതിയ പാട്ടുമൊക്കെ ആയിട്ട് ആ വീഡിയോ dayabhai മലയാളം സോങ് അടിച്ച് ഇത് കാസർഗോഡിൻ്റെ കരയൂ കരയൂ കേരളമേന്നും പറഞ്ഞ്, അതാണ് എന്നെ ഈ കേരളത്തിലേക്ക് പിന്നെയും കൊണ്ടുവന്നത്, ആ കാഴ്ച.
പക്ഷെ ഇപ്പോൾ ആൾക്കാർക്ക് അവകാശങ്ങളെക്കുറിച്ചുള്ള ബോധവും കമ്മ്യൂണിക്കേഷനും കുറേ സാധ്യതകളൊക്കെ ഉണ്ട് ഇപ്പോഴും. പക്ഷേ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട
ഇതുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന കേരളം ഒരു വിധത്തിലും ഇതുണ്ടെന്ന് എനിക്ക് പറയാൻ, ഇവിടെ ലിറ്ററസി ഉണ്ട്, പക്ഷേ ഇവിടെ ഒന്നുമില്ല. കാരണം ഇത്രയൊക്കെ ഇങ്ങനെ നടന്നിട്ടും ആളുകൾ ഒരു പ്രതിഷേധമില്ല, ഒരു റെസ്പോണ്ടില്ല, ഒന്നുമില്ല. ഞാൻ കണ്ടതാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചത് പോളണ്ടിലാണ്, യൂറോപ്പിൽ അവസാനിച്ചത്, അവസാന ഭരണം. അന്ന് ഞാൻ പോളണ്ടിലുണ്ട്. അന്നൊരു സ്ത്രീയാണ് അതിൻ്റെ ഒരു ടോപ്പിൽ. 4 ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ബംഗ്ലോ സ്വന്തം പേരിൽ, വിൻ്റർ, സമ്മർ, ഓട്ടം, ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പുസ്തകം എഴുതിപ്പിച്ച് സ്വന്തം പേരിൽ പബ്ലിഷ് ചെയ്യുക. ഇങ്ങനെ ആളുകൾ പ്രതിഷേധിച്ച് ഒറ്റ ദിവസം താഴെയിട്ടെന്നുള്ള അവസാനിച്ചു. ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ ഒരു ഈ ജാഥ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് ഒപ്പോസിഷൻ ഇത് ഇല്ല.
ആളുകളുടെ ഒരു കൺസ്യൂമർ സ്വഭാവം ഉള്ളതുകൊണ്ട് കൂടുതൽ സുഖസൗകര്യങ്ങളിലേക്ക് അവരുടെ ചിന്ത മാറുന്നുണ്ട്. അമ്മയ്ക്കൊന്നും ഒട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും ആൾക്കാർ ഈ സുഖസൗകര്യങ്ങളുടെ പുറകെ ഇത്രയും ഭ്രാന്തമായിട്ട് പോകുന്നത് എന്ന്.
അതുകൊണ്ട് അതും ഇച്ചിരി അധികമാണ് കേരളത്തിൽ. ഈ മാർക്കറ്റ് വരുന്നതെല്ലാം നമ്മുടെ ആവശ്യമാണ്. നമ്മളൊന്നും ചിന്തിക്കുന്നില്ല ഇതുകൊണ്ട് എന്ത് ലൈറ്റൊക്കെ ചുമ്മാ അങ്ങ് കിടന്നേക്കാ. ഈ പ്രകൃതിക്കൊക്കെ എന്ത് നാശം. എൻ്റെ സ്ഥലത്ത് ഞാൻ ജീവിക്കുന്നത്, ഞാൻ ഫാമിങ് ആണ് പ്രധാനമായിട്ട് അവിടെ മധ്യപ്രദേശിൽ ചെയ്യുന്നത്. ഇപ്പോഴാണ് മറ്റുള്ള ആക്ടിവിറ്റി കുറഞ്ഞു. അപ്പം അത് പ്രധാനമായിട്ടും response to the cry of the mother earth. കാരണം ഇന്ന് UN-ഉം അവിടെ ഇവിടെ എല്ലാം ഇതൊരു ചിന്തയാണ്. ഈ ഭൂമിയുടെ ഈ വിലാപവും ഇത് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ, നമ്മൾ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ it is finished.
സാധാരണ ഇങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തിക്കുമ്പം ഒരുപാട് ഭീഷണികളുണ്ട്. സർക്കാർ പല രീതിയിൽ കൊടുക്കാനൊക്കെ നോക്കും.
അതുണ്ട് അതുണ്ട്.
മാവോയിസ്റ്റ് പോലും അങ്ങനെയൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ജന്മിമാരെയാണ് എതിർക്കുന്നത്. വളരെ നല്ല പവർഫുള്ളായിട്ടുള്ള ആൾക്കാരെയാണ് ഒരു പ്രത്യേകിച്ച് ആരുടെയും
പക്ഷെ ഞങ്ങളുടെ അവിടെ ഈ ജന്മി എന്ന് പറയുന്ന ഈ ആദിവാസികൾ തന്നെ ഏറ്റവും കൂടുതൽ ലാൻഡുള്ള അവർക്കാണ്.
അതാണ് അവർക്ക്.
പിന്നെ ട്രേഡേഴ്സ് ആൻഡ് പൊളിറ്റീഷ്യൻസാണ് ഈ ഇവരെയൊക്കെ ചൂഷണം ചെയ്ത് പവർഫുള്ളായിട്ടുള്ളവർ.
ഇപ്പം അവർക്കൊക്കെ പക്ഷേ ഇതൊരു പേടി സ്വപ്നമായി മാറിക്കാണുമല്ലേ ഇങ്ങനൊരു ആളിവരുടെ പിറകിലുണ്ടെന്നുള്ള കാര്യം.
അത് ഒരു വിധത്തിൽ
ഏതറ്റം വരെയും പോവും.
അത് ഏകദേശം അവർക്ക് മനസ്സിലായി. എല്ലാത്തരവും ട്രൈ ചെയ്ത് നോക്കി എൻ്റെ അടുത്ത്. ആദ്യമായിട്ട് മധ്യപ്രദേശിൽ ചെയ്യുന്നത് ക്രിസ്ത്യനല്ലേ. ഞാനൊരിക്കൽ ഒരു രാത്രിയിൽ ഒരു ഡെലിവറി അറ്റൻഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം എനിക്ക് കളക്ടറുടെ അടുത്ത്, അപ്പം ബസ്സിലിരുന്നപ്പോൾ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങി, രാത്രി മുഴുവനും ഉറങ്ങിയില്ല. അപ്പം ആരുടെയോ മേത്തോട്ടൊന്ന് ഞാൻ സോറി പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെയാ എന്നെ അടുത്ത്. അന്നേരം അയാൾ പറഞ്ഞു you must be a Christian. ഞാൻ ചോദിച്ചാൽ എന്നാ, അല്ലാതെ ആരും അത്ര ഉള്ളിലുള്ള വില്ലേജ് 10-20 കിലോമീറ്റർ നടന്നു പോകേണ്ടടുത്തൊന്നും അല്ലാതെ ആരും വരില്ല. ക്രിസ്ത്യൻസ് അങ്ങനെയുള്ളത് പോകുള്ളൂ, അവർ ക്രിസ്ത്യാനിയാക്കാൻ പോകുന്നതാണ്. എത്ര തവണ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട് വായിക്കാൻ എന്തെങ്കിലും, എന്നെ പിടിക്കാനാ. ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ കൊടുക്കുന്നത്.
എനിക്ക് വേറെ പ്രചരിപ്പിക്കാനൊന്നുമില്ല.
ഇല്ല. ഈ മേഴ്സി മാത്യു എന്നൊരു ആളുടെ ലൈഫ് പിന്നെ എപ്പോഴെങ്കിലും തിരിഞ്ഞിറക്കി നോക്കാറുണ്ടോ?
എപ്പോഴും ഇപ്പോഴും ഞാൻ ഈ വഴിയിലൊക്കെ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയും പിന്നെ ഓരോരുത്തർ കുട്ടികളെയൊക്കെ പിടിച്ചോണ്ട് ഞാൻ, oh my God, I never got trapped in this kind of thing. വക്ക് വരെ പ്രണയം അഭ്യർത്ഥനയൊക്കെ ആയിട്ട് വന്ന പല ഇൻസിഡൻ്റ് ഉണ്ട്. നല്ല മനുഷ്യരും, പക്ഷേ എന്തുകൊണ്ടോ അത് ക്ലിക്ക് ചെയ്തിട്ടില്ല എനിക്ക്.
രക്ഷപ്പെട്ടു എന്ന് തന്നെയാണോ തോന്നുന്നത്? അല്ല, അത് രക്ഷപ്പെടലായിട്ട് തന്നെയാണെന്ന് തോന്നുന്നത്.
ആ
അതിൽ വീണു പോകുമായിരുന്നെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടായിപ്പോയില്ല എൻ്റെ ജീവിത ലക്ഷ്യം.
ആ ആ അപ്പം ഞാൻ പറയും, ദൈവസ്നേഹം വർണ്ണിച്ചിട വാക്കുകൾ പോരാ. ഇതും പറഞ്ഞ് ഞാൻ നന്ദി പറയുമോ, എന്നെ അങ്ങനെയൊന്നും വീഴാതെ രക്ഷിച്ചല്ലോ.
എന്തായാലും ജീവിതം ദൈവമാണ് ടോർച്ചടിച്ച് മുന്നിൽ നടക്കുന്നത്. അപ്പോൾ പിന്നെ വീഴുക എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട തന്നെ ആവശ്യമില്ലാത്ത അത്രയ്ക്ക് ക്ലിയർ വിഷനുമായിട്ടാണ് dayabhai സഞ്ചരിക്കുന്നത്. ഓരോരുത്തരുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ ജീവിതം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മുമ്പിൽ എത്തിച്ചത് ഒരു വലിയ വ്യക്തിത്വം എന്ന് പറയുമ്പോൾ നമുക്ക് സംസാരിച്ചോ പറഞ്ഞോ ഒതുക്കാൻ പറ്റുന്നില്ല, ഒരു സിനിമയിലും ഒതുക്കാൻ പറ്റുന്നില്ല. എന്തായാലും ആ സിനിമയിലൊരു ഭാഗം, ആ ബയോപിക്കിലൊരു ഭാഗമെങ്കിലും കണ്ട് ഈ ഒരു അപൂർവ വ്യക്തിത്വത്തിൻ്റെ ഭംഗി നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ശ്രീ വരുണിന് അക്കാര്യത്തിൽ ഞാൻ ഈ ഘട്ടത്തിൽ നന്ദി അർപ്പിക്കുകയാണ്. ഒരു ധന്യമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന അമ്മയ്ക്ക് നന്ദി.
Thank you, ഒത്തിരി നന്ദി.